ഹായ് ഫ്രണ്ട്സ്, Shyamala'S Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു സുഖിയൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അത് നിങ്ങൾ സാധാരണ വമ്പയർ കൊണ്ടല്ലേ, ഞാൻ അല്ല ചെറുപയർ കൊണ്ടല്ലേ, ഞാൻ vambayar കൊണ്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ഒരു കപ്പ് വമ്പയർ വേവിച്ചത് ഉണ്ട്, കുറച്ച് അവിലെടുത്തിട്ടുണ്ട്, കുറച്ച് നാളികേരം, പിന്നെ കുറച്ച് ശർക്കര പാനി, പിന്നെ മൈദ മാവ്. ഇത് ഞാൻ കുറച്ച് ദോശയുടെ അളവ് ദോശ ഉണ്ടാക്കണം അതേ പരുവത്തിലാണ് കേട്ടോ മാവ് കലക്കിയിരിക്കണം. ഇതാ ദോശമാവിൻ്റെ പരുവായിരിക്കണം. അത് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ലേശം ഏലക്കായ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി ശർക്കര പാനി ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ വമ്പയർ ഇട്ട് കൊടുക്കണ്ട. ഇനി ഇതാ അവലും കൂടെ ഇട്ട് കൊടുക്കണ്ട. നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതാട്ടോ ശർക്കരയും തേങ്ങയും വമ്പയറും അവലും എല്ലാം കൂടെ നല്ലോണം വഴറ്റി ആ തേങ്ങയിലെ ശർക്കരയുടെയും എല്ലാം വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഇതാ ഒരു നുള്ള് ഏലക്കാപ്പൊടി, ഒരു നുള്ളല്ല കുറച്ച്, ഒരു കാൽ സ്പൂൺ ഉണ്ടാവും കേട്ടോ. കുറച്ചല്ലേ സാധനമുള്ളൂ. അത് കാൽ സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇതാട്ടോ റെഡിയായി വന്നിട്ടുണ്ട്. ലേശം നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യും കൂടെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുത്ത് ഇത് അടുപ്പ് ഓഫ് ചെയ്യാണ്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വറുത്ത് കോരിയെടുക്കാം. ഇതാ സുഖിയൻ്റെ കൂട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. ഇനി നമുക്കിതാ വറുത്ത് കോരാൻ വേണ്ടി ഇന്നത്തെ 4 മണി പലഹാരം സുഖിയനാണ് കേട്ടോ. അപ്പോൾ അത് വെന്ത് വരും ഇതാട്ടോ. അപ്പോൾ നമ്മുടെ സുഖിയൻ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുഖിയനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ടൻ ചായ കേട്ടോ, അതിൻ്റെ ഒപ്പം കട്ടൻ ചായയും സുഖിയനാണ്. ചായ തിളയ്ക്കട്ടെ, നമുക്ക് കട്ടൻ ചായയും സുഖിയനും കഴിക്കാം കേട്ടോ. ഇന്ന് 4 മണി പലഹാരം ഇന്നത്തേത് vambayar sugiyan കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുപയർ കൊണ്ട് മാത്രമല്ല വമ്പയർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതാട്ടോ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ സുഖിയൻ സൂപ്പറാണ് കേട്ടോ. നോക്കൂ, സൂപ്പറാണ്. എല്ലാവരും.